Important ആയിട്ടുള്ള 2025-ലെ കറണ്ട് അഫെയർ ആണ് നോക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ ലോക സമാധാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് ഗുരുഗ്രാം, ഹരിയാന. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ലോക സമാധാനം, സമാധാനം എന്ന് പറയുന്നത് ഗുരു. അപ്പോൾ ലോക സമാധാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് എവിടെ? Gurugram, Haryana. India first vertical lift കടൽപ്പാലം. India first vertical lift കടൽപ്പാലം ഏതാണ്? ന്യൂ പാമ്പൻ പാലം. ന്യൂ പാമ്പൻ പാലമാണ്. അതെന്നാണ് ഉദ്ഘാടനം ചെയ്തത്? 2025 ഏപ്രിൽ 6-ന്. മഞ്ഞിൽ കാണുന്ന വന്യജീവികളുടെ DNA sample സംരക്ഷിക്കുന്ന ഇന്ത്യ ഫസ്റ്റ് മൃഗശാലയാണ് Padmaja Naidu Himalayan Zoological Park, Bengal. അപ്പം മഞ്ഞിൽ എന്താണ്? പഞ്ഞിയായിട്ടല്ലേ? അപ്പോൾ പത്മജ. അപ്പം മഞ്ഞിൽ കാണുന്ന വന്യജീവികളുടെ DNA sample സംരക്ഷിക്കുന്ന ഇന്ത്യ ഫസ്റ്റ് മൃഗശാലയാണ് Padmaja Naidu Himalayan Zoological Park, Bengal. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ഇന്ത്യ ഫസ്റ്റ് ഗാലറി ആരംഭിച്ചത് കൊൽക്കത്ത. കാലാവസ്ഥ കൊൽക്കത്ത. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ഇന്ത്യ ഫസ്റ്റ് ഗാലറി ആരംഭിച്ചത് എവിടാണ്? കൊൽക്കത്ത. രാജ്യത്ത് സ്വകാര്യ മേഖലയിൽ ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ ശേഷിയുള്ള ആദ്യ റോക്കറ്റാണ് വിക്രം 1. അപ്പോൾ രാജ്യത്ത് സ്വകാര്യ മേഖലയിൽ ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ ശേഷിയുള്ള ആദ്യ റോക്കറ്റാണ് വിക്രം 1. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ഇന്ത്യയിലെ ആദ്യ ലോക സമാധാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? Gurugram, Haryana. First vertical lift കടൽപ്പാലം ഏതാണ്? ന്യൂ പാമ്പൻ പാലം. 2025 ഏപ്രിൽ 6-നാണ് ഉദ്ഘാടനം ചെയ്തത്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? നരേന്ദ്രമോദിയാണ്. മഞ്ഞിൽ കാണുന്ന വന്യജീവി DNA sample സംരക്ഷിക്കുന്ന ഇന്ത്യ ഫസ്റ്റ് മൃഗശാല ഏതാണ്? Padmaja Naidu Himalayan Zoological Park, Bengal. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ഇന്ത്യ ഫസ്റ്റ് ഗാലറി ആരംഭിച്ചത് കൊൽക്കത്ത. രാജ്യത്ത് സ്വകാര്യ മേഖല ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ ശേഷിയുള്ള ആദ്യ റോക്കറ്റാണ് വിക്രം. രാജ്യത്ത് ആദ്യ ഹരിത ബോട്ട് ആംബുലൻസ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? കടമക്കുടി. ഉപഗ്രഹ വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ആസാം. ആസാം. ഉപഗ്രഹ വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ആസാം. അപ്പോൾ രാജ്യത്തെ ആദ്യ ഹരിത ബോട്ട് ആംബുലൻസ് എവിടെയാണ്? കടമക്കുടി. രാജ്യത്ത് സ്വകാര്യ മേഖല ഉപഗ്രഹ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ ശേഷിയുള്ള ആദ്യ റോക്കറ്റാണ് വിക്രം 1. India first artificial university ഏതാണ്? മുംബൈ, മഹാരാഷ്ട്ര. അപ്പോൾ എന്താണ് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് ഇന്ത്യ ഫസ്റ്റ് ഗാലറി ആരംഭിച്ചത് കൊൽക്കത്ത.